ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season7 പല പ്രശ്നങ്ങളും അരങ്ങേറിയിരുന്നു. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായത് കിച്ചൺ ടീമിന്റെ പേരിലായിരുന്നു. കിച്ചൺ ടീമിന്റെ പേര് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും വഴക്കും ഒക്കെ നടക്കുന്ന അല്ലെങ്കിൽ നടന്നിരുന്ന ഒരു സീസൺ തന്നെയാണ്, നടക്കുന്ന ഒരു സീസൺ തന്നെയാണ് ഈ ഒരു ഏഴാമത്തെ സീസൺ എന്ന് പറയുമ്പോൾ. പക്ഷേ ഈ ഒരു സീസൺ തുടങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണുകളിൽ നിന്നും വളരെ വ്യത്യസ്തത നിറഞ്ഞ സീസൺ ആയിരിക്കും ഇതെന്ന്. അതില് സാധാരണ എല്ലാ സീസണിലും പല കാർഡുകളും അവരിറക്കാറുണ്ട്. ഈ ലവ് ട്രാക്ക് അല്ലെങ്കിൽ കരച്ചിൽ കാർഡ്, ഇമോഷൻ കാർഡ്, പിന്നെ പെങ്ങളൂട്ടി കാർഡ്, അങ്ങനെ പല പല കാർഡുകൾ ഇറക്കി കളിക്കുന്നത് നമ്മൾ എല്ലാ സീസണുകളും കണ്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഈ ലവ് ട്രാക്ക് പിടിച്ചിട്ടാണ് മിക്ക പേരും മുന്നോട്ട് പോയിരുന്നത്. കഴിഞ്ഞ സീസണിൽ ലവ് ട്രാക്ക് ഉണ്ടായിരുന്നു, പിന്നെ പെങ്ങളൂട്ടി കാർഡ് ഉണ്ടായിരുന്നു, അങ്ങനെ പല കാർഡുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സീസണിൽ അതൊന്നും നടക്കത്തില്ല, അത്തരത്തിലുള്ള കാർഡ് ഇറക്കി കളിക്കാൻ പറ്റത്തില്ല എന്ന് തുടക്കം മുതലേ ലാലേട്ടൻ പറഞ്ഞതായിരുന്നു. എന്നാൽ അങ്ങനെ ലവ് ട്രാക്ക് പിടിച്ച് കളിക്കുന്ന ഒരു രീതി ഇല്ലായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഗ്രൂപ്പ് കളിയുണ്ട്, എങ്കിൽ പോലും ലവ് ട്രാക്ക് എന്ന് പറയുന്ന രീതിയിൽ നമുക്കങ്ങനെ ഇല്ല. പിന്നെ ഉള്ളത് പെങ്ങളൂട്ടി കാർഡ്. ഷാനവാസ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു, തന്നെയാണ് ഷാനവാസ്. തുടക്കം മുതൽ തന്നെ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുകയും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് തൻ്റെതായ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു മത്സരാർത്ഥി, ഒരു ശക്തനായ മത്സരാർത്ഥി തന്നെയാണ് ഷാനവാസ്. എന്നാൽ ഈ ഒരു സീസൺ തുടങ്ങി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആദിലയും നൂറയും ആയിട്ട് ഷാനവാസ് നല്ല കമ്പനിയായി, അനുമോളുമായിട്ട് നല്ല കമ്പനിയായി. അപ്പോൾ അവരെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. പല പ്രശ്നങ്ങൾ വന്നപ്പോൾ അന്ന് നെവിന്റെ പ്രശ്നം വന്ന സമയത്തും ആദില അങ്ങനെ ഒരു കാര്യം നെവിനെതിരെ ഉന്നയിക്കുകയും അത് പിടിച്ച് പിന്നെ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവരെ സംരക്ഷിക്കാനായിട്ട്, അവരെ രക്ഷിക്കാനായിട്ട് താൻ ശ്രമിച്ചു എന്ന രീതിയിൽ ഷാനവാസ് കളിച്ചതൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ കാര്യം തന്നെയാണ്. അങ്ങനെ ആങ്ങള പെങ്ങള കാർഡിറക്കി കളിക്കുന്ന ഷാനവാസിനും ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ ഇട്ട് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വലിയൊരു കിട്ടിലൻ പണി തന്നെ കൊടുത്തു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഇതെല്ലാം എടുത്തിട്ട് ചർച്ച ചെയ്യുകയും അതിനോട് അനുബന്ധിച്ച് തന്നെ വലിയ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു ചർച്ച നടന്ന സമയത്ത് വലിയ വലിയ ചർച്ചകൾ നടന്നതിന് ശേഷം ഇതിന്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പൊട്ടിത്തെറികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. തന്റെ ചങ്കിൽ കുത്തി എന്നാണ് ഷാനവാസ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദിലയും നൂറയും തന്നെ ചതിച്ചു, തന്റെ ഇമോഷൻസ് വെച്ച് കളിച്ചു എന്നാണ് ഇപ്പോൾ ഷാനവാസിന്റെ ആരോപണം. എന്നാൽ ഷാനവാസിന്റെ തറവേലകൾക്ക് കൂട്ടുനിന്ന ആളാണ് ആദിലയെന്നും ഇപ്പോൾ ഒരു ബാധ്യതയായതുകൊണ്ട് അതിൽ നിന്ന് ഊരുകയാണ് എന്നുമാണ് ബിഗ് ബോസ് ആരാധകരുടെ പക്ഷം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഇന്നലെ എക്സ്പോസ് ആകാതെ പോയ ഒരാളാണ് ലേഡി ഷാനവാസ്. ഷാനവാസ് എന്തൊക്കെ തറവേലകൾ ചെയ്തു അതിനെ ചൂട്ടുപിടിച്ച് കൊടുക്കുന്ന പണി ചെയ്തിട്ടും രക്ഷപ്പെട്ടു. ഷാനവാസിന്റെ അനീഷിനോടുള്ള ഉഡായിപ്പ് ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ആദിലയ്ക്കും ഷാനവാസിനോടുള്ള ഉഡായിപ്പ് ഇമോഷണൽ അറ്റാച്ച്മെന്റ്. നെവിന്റെ പ്രശ്നത്തിൽ ആദില പെട്ട് എക്സ്പോസ് ആകും എന്നായപ്പോൾ പിടിച്ച കച്ചിത്തുരുമ്പാണ് ഷാനവാസ്. അല്ലാതെ അത് സ്വാഭാവികമായി വന്ന ഒന്നല്ല. ആദിലയുടെ ചങ്ക് ബഡി റിയാസ് ഏറ്റവും എതിർക്കുന്ന ഒന്നാണ് മെയിൽ ഷോവനിസം. ഷാനവാസ് അതിന്റെ രായാവാണ് എന്നും അത് എതിർക്കാൻ തനിക്ക് ബാധ്യതയുണ്ടെന്നും അറിയാത്തവൾ അല്ല അവർ. റിയാസ് വന്നപ്പോൾ അന്ന് അവന്റെ ഒപ്പം നിന്നവളാണ് ആദില. പക്ഷേ നെവിൻ പ്രശ്നത്തിൽ അതേ മെയിൽ ഷോവനിസ്റ്റിന്റെ കാലിൽ വീണു. എന്നിട്ട് അതിന് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ലേബൽ ഒട്ടിച്ചു കൊടുത്തു. റിയാസ് വന്നപ്പോൾ ഇല്ലാത്ത അറ്റാച്ച്മെന്റ് പോയി നേരം വെളുത്തപ്പോൾ എങ്ങനെയുണ്ടായി അന്ന് അവൾ രക്ഷപ്പെട്ടു. പിന്നെ അനീഷിനെ അടിച്ച കേസിലും അവൾ രക്ഷപ്പെട്ടു. ജയിലിൽ കിടന്ന് അനീഷുമായി എല്ലാം പറഞ്ഞു തീർത്തു എന്ന മട്ടിൽ പുറത്തു വന്നു. പെങ്ങളൂട്ടി കാർഡ് അങ്ങോട്ട് അനീഷിനോട് ഇറക്കാൻ നോക്കി. ലാലേട്ടന്റെ എപ്പിസോഡിൽ വീണ്ടും രക്ഷപ്പെട്ടു. വലിയ മദർഹുഡ് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഓരോ മൂലയിലും പോയി അടിക്കും. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ അത് വിഴുങ്ങും. ഇപ്പോൾ ഷാനവാസ് ഒരു ബാധ്യതയായി എന്നറിയുമ്പോൾ അവനെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്താൽ അതിന്റെ കണക്ക് പറയുന്ന ഷാനവാസ് അവളെ സഹായിച്ചത് എണ്ണിപ്പറക്കും. അതുകൊണ്ട് പിറകിൽ നിന്നുള്ള കുത്തൽ അത്ര എളുപ്പമാകില്ല. ഈ പറയുന്ന ഇമോഷണൽ അറ്റാച്ച്മെന്റ് അവൾക്കുണ്ടെങ്കിൽ അവളിപ്പോൾ ഷാനവാസ് അടികിട്ടിയിരിക്കുമ്പോൾ അല്ല ഷാനവാസിനെ ഒഴിവാക്കേണ്ടിയിരുന്നത്. അവന്റെ മെയിൽ ഷോവനിസം ഇപ്പോഴല്ല അവൾക്ക് വെളിപാടായി വരേണ്ടിയിരുന്നത്. പിന്നെ നൂറയോടുള്ള ആ സംഭാഷണം അതും സ്റ്റേജ്ഡ് ആണ്. ആ ക്ലിപ്പ് പുറത്തോട്ട് പോകണം. പിന്നിൽ നിന്നും കുത്തിയെന്ന ലേബൽ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്, അതിന് ഒരു ന്യായീകരണവും സ്പോർട്സ്മാൻ സ്പിരിറ്റ്. പിന്നെ അവൾക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റ് അനുമോളോടാണ് എന്ന് അതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ടെങ്കിൽ പോലും റിയാസ് വന്നപ്പോൾ ടോക്കൺ കൊടുക്കാൻ നേരത്ത് anumol ഉടായിപ്പാണ് കൊടുക്കേണ്ട എന്ന് പറഞ്ഞ മുതലാണ് ഇവൾ. പക്ഷേ അനുമോൾക്ക് ജെനുവിൻ കരുതൽ ഉണ്ട് അനീഷിന് ഷാനവാസിനോട് ഉള്ളതുപോലെ. ഷാനവാസ് എത്ര മാത്രം ഫേക്ക് ആണോ അതേ ഫേക്ക് ഗെയിമാണ് ആദിലയും നെവിൻ അവളെ ലേഡി ഷാനവാസ് എന്ന് വിളിച്ചത് അച്ചിട്ടാണ് എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള വഴക്കാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായത്. ആദിലയും നൂറയും തമ്മിൽ ഷാനവാസിനോട് നടന്നതും അത്തരത്തിലുള്ള ഒരു വഴക്കായിരുന്നു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡോടുകൂടിയാണ് ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായത്. ഷാനവാസിന്റെ ഓരോ കാര്യങ്ങളും, ആ ഒരു സീക്രട്ട് ടാസ്ക് പൊളിച്ചതും പിന്നെ അത് കഴിഞ്ഞിട്ട് ആദിലെ അടിച്ചതും അങ്ങനെ പല പല കാര്യങ്ങൾ ഷാനവാസിന്റെ തെറ്റുകൾ ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുകയും അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആദിലയും നൂറയും കൂടി തമ്മിൽ സംസാരിക്കുന്നതും ഇത് പെങ്ങളുക്കുട്ടി കാർഡ് എടുക്കുന്നതാണ്, അത് ചർച്ചയാകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തുറന്നു പറയുകയാണെന്നുള്ള രീതിയിൽ ഒരുപാട് സംസാരങ്ങളൊക്കെ അവർക്ക് ഇടയിലുണ്ടായി. അതിനുശേഷമാണ് ആദിലയുടെ ഈ ഒരു കാലുമാറ്റം. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും ഷാനവാസിന്റെ അഗ്രസീവ് സ്വഭാവമായിരുന്നു. കഴിഞ്ഞ ആഴ്ച വളരെ വലിയ രീതിയിൽ ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ മോശം ഭാഷ പറയുന്നുണ്ട്, അതൊക്കെ മാറ്റണം എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരുന്നത്. അതിനോടൊപ്പം തന്നെ എന്തിനാണ് ഇത്തരത്തിൽ സീക്രട്ട് ടാസ്കുകൾ തരുമ്പോൾ അത് കുളമാക്കുന്നത് എന്നും ഒരു ഗെയിമിനെ അതിൻ്റെതായ രീതിയിൽ സമീപിക്കാത്തത് എന്തുകൊണ്ടാണെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് mohanlal വിമർശിച്ചത്. കഴിഞ്ഞ വീക്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യമായിരുന്നു ഷാനവാസ് സീക്രട്ട് ടാസ്കിൽ ആര്യനും അക്ബറും പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരോട് പരസ്യമാക്കിയത്. ഇന്നത്തെ എപ്പിസോഡിൽ mohanlal അത് തെളിവ് സഹിതം വീട്ടിലുള്ളവരെ കാണിക്കുകയുമുണ്ടായി. എന്തായാലും mohanlal ഇന്റെ ഉപദേശം കൈക്കൊണ്ടുവെന്നും ഇനി മുതൽ താൻ അത്തരത്തിൽ പെരുമാറില്ലെന്നും വാക്ക് ഷാനവാസ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചകളിൽ ഷാനവാസ് എന്ത് ഗെയിമാണ് പദ്ധതിയിടുന്നത് എന്നുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ തുടക്കമായിരുന്നു ആദിലയും നൂറയും ഷാനവാസും തമ്മിലുള്ള കഴിഞ്ഞ ദിവസം നടന്ന വഴക്ക്. ആദില ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഷാനവാസിനെ ആദില നോമിനേറ്റ് ചെയ്തു. അപ്പൊ നോമിനേഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയായിരുന്നു ഷാനവാസും ആദിലയും തമ്മിലുണ്ടായിരുന്നത്. അത് വലിയ രീതിയിൽ ചർച്ചയായി, പിന്നെ വഴക്കായി, അവസാനം അത് കൊമ്പ് കോർക്കുകയും ചെയ്തു, വലിയൊരു പ്രശ്നമായി മാറി. ആര്യനെ നോമിനേറ്റ് ചെയ്തത് ആദിലയാണോ എന്നാണ് ഷാനവാസിന് അറിയേണ്ടിയിരുന്നത്. ഞാൻ വേറൊരാളെയാണ് നോമിനേറ്റ് ചെയ്തത്, അതാരാണെന്നത് ഇയാളോട് പറയേണ്ട കാര്യം എനിക്കില്ല, വിശ്വാസം ഇല്ലല്ലോ എന്നാണ് ആദില പറയുന്നത്. ഇത് ഷാനവാസിനെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. നീ ഇപ്പോ എന്നോട് പറഞ്ഞ കള്ളം ഇല്ലേ, അത് നീ കുറച്ചു നാളായി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നീയൊക്കെ വെയിറ്റ് ചെയ്, സമയമുണ്ട്. എന്റെ മനസ്സിൽ കൊണ്ട് നടന്ന ഇമോഷൻസിനെ മുതലെടുത്തവരാണ്, പച്ചക്കള്ളമാണ് ഇവർ പറയുന്നത്. നിന്റെ നാടകം പൊളിഞ്ഞു, ഇനി കൂടുതൽ എന്റെ മുന്നിൽ കിടന്ന് കളിക്കണ്ട, വെയിറ്റ് ചെയ്, നീയൊക്കെ വയറ് നിറച്ചു തരുന്നുണ്ട് എന്നാണ് ദേഷ്യത്തോടെ ഷാനവാസ് ആദിലയോട് പറഞ്ഞത്. ഇരുവരും തമ്മിലുള്ള തർക്കത്തിനിടെ എന്നെങ്കിലും ഇക്കാര്യം മനസ്സിലാക്കും, അന്ന് ഇയാൾക്ക് കുറ്റബോധമുണ്ടാകും, ഒരാളെ കിട്ടിയപ്പോൾ മറ്റുള്ളവരെ ഒഴിവാക്കുന്ന പരിപാടിയാണിത് എന്ന് നൂറ ഇടയിൽ പറയുന്നുണ്ട്. ഇതിനിടയിൽ ഷാനവാസിന്റെ എടിപോടി വിളിക്കെതിരെയും ആദില പ്രതികരിക്കുന്നുണ്ട്. എടിപോടി എന്ന് വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മെയിൽ ഷോവനിസം ഇവിടെയല്ല പുറത്ത് കാണിച്ചാൽ മതി എന്ന് ആദില പറയുന്നുണ്ട്. നീയൊക്കെ ഏത് തരമാണെന്നത് ഇപ്പോഴെനിക്ക് മനസ്സിലായെന്നും നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് എല്ലാവരും വിചാരിക്കട്ടെ, ഇവിടെയുള്ള 3-4 ആൾക്കാരല്ലല്ലോ ഞാൻ മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് തീരുമാനിക്കുന്നത് എന്ന് ഷാനവാസും പറഞ്ഞു. ഏത് തരമെന്ന് ആദില ദേഷ്യത്തോടു കൂടി ചോദിക്കുകയും നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, ഞാൻ ക്യാപ്റ്റൻ ആയപ്പോൾ ഭരിക്കാൻ വന്നല്ലോ, പെണ്ണുങ്ങളായാൽ ഒരു ഭരണം, ഞാനും അനീഷ് ഏട്ടനുമായി സംസാരിക്കുമ്പോൾ വാലുപോലെ വരുന്ന ഇത് വരുന്നവ സംസാരിക്കാൻ നാണമില്ലാത്തവർ എന്നും നൂറയോട് ആദില പറയുന്നുണ്ട്. ഈ പ്രശ്നം എന്തായാലും വരും ദിവസങ്ങളിൽ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അടുത്ത നോമിനേഷനിൽ ഷാനവാസിനെയും നൂറയും നോമിനേറ്റ് ചെയ്തേക്കാം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും വലിയ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസും ആദിലയും നൂറയും ഒക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു. സുഹൃത്തുക്കളല്ല, ഒരു ആങ്ങള പെങ്ങള ആ ഒരു രീതിയിലായിരുന്നു അവർ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ അതിലും ഒരു വിള്ളൽ വീണിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക വരുന്ന എപ്പിസോഡുകളിൽ, എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. അതിലേക്ക് ബൈ.